Bigg Boss ആറാം സീസണിലൂടെ മലയാളി പ്രേക്ഷകർക്ക് സുപരിചിതരായ താരങ്ങളാണ് ജാൻമണി ദാസും അഭിഷേക് ജയദീപും. അറിയപ്പെടുന്ന ട്രാൻസ്ജെൻഡർ മേക്കപ്പ് ആർട്ടിസ്റ്റാണ് jaanmoni das. അതേസമയം മോഡലിംഗിലൂടെയാണ് അഭിഷേക് ശ്രദ്ധ നേടിയത്. ബിഗ് ബോസിൽ ഇരുവരും മികച്ച പ്രകടനം കാഴ്ചവെച്ചിരുന്നു. എന്നാൽ ഫൈനൽ ഫൈവിലെത്താൻ ഇരുവർക്കുമായില്ല, പുറത്താവുകയായിരുന്നു. എന്നാൽ ഇവരുടെ സൗഹൃദം ബിഗ് ബോസിന് പുറത്തും തുടർന്നു. മിക്ക വേദികളിലും ജാൻമണിയും അഭിഷേകും ഒരുമിച്ചാണ് എത്തിയത്. ഇവരുടെ റൊമാൻറ്റിക് റീലുകളെല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയും ചെയ്തു. ബിഗ് ബോസിലാണ് താനൊരു ഗേ ആണെന്ന് അഭിഷേക് തുറന്നു പറയുന്നത്. ഇവർ തമ്മിലുള്ള റൊമാൻറ്റിക് റീലുകൾ കണ്ടതോടെ നിങ്ങൾ പ്രണയത്തിലാണോ എന്നാണ് അധികം പേരും തിരക്കിയത്. എന്നാൽ സുഹൃത്തുക്കളാണെന്നാണ് ഇവർ മറുപടി നൽകിയത്. ഇപ്പോഴിതാ ആ ഗോസിപ്പുകളെല്ലാം തന്നെ സത്യമാവുകയാണ്. ഇരുവരും വിവാഹം ചെയ്തിരിക്കുകയാണ്. ഇരുവരുടെയും വിവാഹ ചിത്രങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെല്ലാം വൈറലാകുന്നത്. ഇവർ തന്നെയാണ് ഈ ഒരു വീഡിയോ പുറത്തുവിട്ടിരിക്കുന്നത്. അമ്പലത്തിൽ വെച്ച് താലി ചാർത്തി പരസ്പരം തുളസിമാല അണിയിച്ച് കയ്യിൽ പിടിച്ച് വീട്ടിലേക്ക് കയറുന്ന ചിത്രങ്ങൾ. ഈ വിവാഹം റിയലാണോ എന്ന ചോദ്യത്തിന് ഇത്രയും നാൾ വന്ന ഗോസിപ്പുകൾക്കുള്ള ഉത്തരമാണ് ഈ ഒരു വിവാഹമെന്ന് അഭിഷേക് പറയുന്നു. വിവാഹം സത്യമാണെന്നാണ് താരങ്ങൾ പറയുന്നത്.